എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. നമ്മൾ റെസ്റ്റോറൻറ്റുകളിൽ നിന്നൊക്കെ വാങ്ങിക്കുന്ന ബീഫ് മന്തിയുടെ അതേ ഫ്ലേവറിലുള്ള ബീഫ് മന്തിയുടെ റെസിപ്പിയാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. ഒട്ടുമിക്ക ആളുകൾക്കും ചിക്കൻ മന്തി വളരെ ഈസി ആയിരിക്കും. പക്ഷേ ഒരു Beef Mandi അധികം ആൾക്കാരൊന്നും ട്രൈ ചെയ്യാറില്ല. ഈ റെസിപ്പി നിങ്ങൾ ഫോളോ ചെയ്യുകയാണെങ്കിൽ നല്ല അടിപൊളിയായിട്ടുള്ള Beef Mandi നമുക്ക് വളരെ ഈസി ആയിട്ട് തന്നെ തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ വീഡിയോയിലേക്ക് കടക്കും മുമ്പ് ചാനൽ പുതുതായി കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടെ ഒന്ന് പ്രസ് ചെയ്യുക. ഇപ്പോൾ ഒരു Beef Mandi തയ്യാറാക്കാൻ വേണ്ടിയിട്ടാണ് 1 കിലോ ബീഫ് എടുത്തിട്ടുണ്ട്. ബീഫ് ഞാൻ ഇതുപോലെ കനം കുറച്ച് നീളത്തിലുള്ള കഷ്ണങ്ങളാക്കിയാണ് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. ഈ ഒരു ബീഫ് നമുക്ക് വേവിച്ചെടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ പ്രഷർ കുക്കറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒരല്പം ഉപ്പും അതുപോലെ കുറച്ച് കുരുമുളക് പൊടി, കുറച്ച് ഗരം മസാല ഇതെല്ലാം ഒന്ന് ചേർത്ത് കൊടുക്കുകയാണ്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് അടച്ച് വെച്ചെടുത്ത് ഒരു 3-4 വിസിൽ വരുന്നത് വരെ വേവിച്ചെടുക്കണം. ഓവറായിട്ട് കുക്ക് ചെയ്യരുത്, ഒരു ഹാഫ് വേവ് ആവണ വരെ വേവിച്ചെടുത്താൽ മതി. അതുപോലെ ഒട്ടും തന്നെ വെള്ളം ചേർത്ത് കൊടുക്കണില്ല. ഈ ഒരു ബീഫിൽ നിന്ന് തന്നെ വെള്ളം ഇറങ്ങി വരും. ഒരു 3 വിസിലിന് ശേഷമാണ് ഞാനിപ്പോൾ കുക്കർ ഓപ്പൺ ചെയ്യണത്. ബീഫ് ഏകദേശം വെന്ത് കിട്ടിയിട്ടുണ്ട്. നമുക്ക് ഈ കഷ്ണങ്ങളൊക്കെ ഒന്ന് മാറ്റിയെടുക്കണം. എന്നിട്ട് ആ ബീഫിൻ്റെ സ്റ്റോക്ക് വേറൊരു പാത്രത്തിലേക്കും മാറ്റി കൊടുക്കണം. അത് നമുക്ക് പിന്നീട് ആവശ്യമായിട്ടുണ്ട്. ഇനി ചെയ്യാൻ പോണത്, ഞാൻ സ്റ്റവിലൊരു പാൻ വെച്ചെടുത്തിട്ടുണ്ട്. പാൻ നന്നായി ചൂടാകുമ്പോൾ അതിലേക്ക് ഒരല്പം ഓയിലൊന്ന് ഒഴിച്ച് കൊടുക്കുകയാണ്. എന്നിട്ട് നമ്മൾ നേരത്തെ കോരി മാറ്റി വെച്ചിട്ടുള്ള ആ ബീഫിൻ്റെ കഷ്ണങ്ങൾ ഇതിലിട്ട് കൊടുത്ത് ജസ്റ്റ് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുകയാണ്. ഒരുപാട് ഹാർഡാവണ വരെ ഫ്രൈ ചെയ്യരുത്. ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് കുറച്ച് സമയം ഇതിൻ്റെ എല്ലാ ഭാഗവും ഒന്ന് ബ്രൗൺ കളർ ആവണ വരെ ഫ്രൈ ചെയ്തെടുത്താൽ മതി. ഇതുപോലെ അടച്ച് വെച്ച് കൊടുത്ത് ഫ്രൈ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇതൊരുപാട് അങ്ങ് ഡ്രൈ ആവാതെ നല്ല സോഫ്റ്റ് ആയിട്ട് തന്നെ ഫ്രൈ ആയി കിട്ടും. ഇപ്പോൾ ഒരു ഭാഗം ചെറുതായിട്ടൊന്ന് കളർ മാറിയിട്ടുണ്ട്. ഞാൻ തിരിച്ചിട്ട് കൊടുത്ത് മറുഭാഗം കൂടെ ഒന്ന് ജസ്റ്റ് ഫ്രൈ ചെയ്തെടുക്കുകയാണ്. മന്തി മസാല തയ്യാറാക്കുന്ന സമയത്ത് ഈ ഒരു ബീഫ് കഷ്ണങ്ങൾ ഉടഞ്ഞു പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഫ്രൈ ചെയ്തെടുക്കുന്നത്. അതുപോലെ മന്തിക്ക് നല്ലൊരു ടെക്സ്ചറും കിട്ടും ഈ രീതിയിൽ ഫ്രൈ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ. അപ്പോൾ ഇതെല്ലാം ഫ്രൈ ആയി കിട്ടിയിട്ടുണ്ട്. ഇത് മാറ്റി വെക്കാം. നമുക്കിനി മന്തിക്ക് വേണ്ടിയിട്ടുള്ള മസാല തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഞാൻ നോൺ സ്റ്റിക്കിൻ്റെ ഒരു ബിരിയാണി പോട്ടാണ് വെച്ച് കൊടുത്തിട്ടുള്ളത്. ഇതിലേക്ക് ഏകദേശം ഒരു കപ്പോളം സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഓയിൽ നന്നായി ചൂടായി വരുമ്പോൾ 1 ടേബിൾ സ്പൂണ് ചെറിയ ജീരകമാണ് ഇട്ട് കൊടുക്കുന്നത്. അതുപോലെ കുറച്ച് ഗ്രാമ്പു ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു 3-4 കഷ്ണം പട്ട, ഒരു 8ഓ 10ഓ ഏലക്ക ചേർത്ത് കൊടുക്കുകയാണ്. ഇനി വേണ്ടത് പൊടിക്കാത്ത മുഴുവനായിട്ടുള്ള കുരുമുളക് 1 ടേബിൾ സ്പൂൺ അതും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മൂത്ത് വരണം. പ്യുവർ സ്പൈസസ് ഒന്നും തന്നെ ഇതിൽ സ്കിപ്പ് ചെയ്യരുത്. ഇതെല്ലാം ഈ ഒരു മന്തിക്ക് നല്ലൊരു ഫ്ലേവർ കൊടുക്കും. സ്പൈസസ് എല്ലാം ഒന്ന് മൂത്ത് വരുമ്പോൾ ഇനി ചേർത്ത് കൊടുക്കുന്നത് 1 ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ്. ഇനി ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നത് വലിയൊരു സവാള ഇതുപോലെ ചോപ്പ് ചെയ്തതാണ്. ഇനി ഈ സവാള നന്നായിട്ടൊന്ന് ഫ്രൈ ആയി കിട്ടുന്നത് വരെ വഴറ്റിയെടുക്കണം. പേര് സ്പൈസസ് ചേർത്ത് കൊടുത്ത സമയത്ത് ഒരു 3-4 ബേ ലീഫ് കൂടെ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കണം. അത് നേരത്തെ മറന്നു പോയതാണ്, അപ്പോൾ ചേർത്ത് കൊടുത്തിട്ടുണ്ട്.
അതുപോലെ ഒരല്പം ഉപ്പ് കൂടെ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്താൽ പെട്ടെന്ന് തന്നെ ഈ സവാള നമുക്ക് വഴന്ന് കിട്ടിക്കോളും. ഞാനിപ്പോൾ ഇത് പെട്ടെന്ന് തന്നെ ആയി കിട്ടാൻ വേണ്ടിയിട്ട് അടച്ച് വെച്ചിട്ട് വേവിച്ചെടുക്കുകയാണ്. ഇപ്പോൾ സവാളയൊക്കെ നന്നായിട്ട് തന്നെ വഴന്ന് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് 2 പീസ് മാഗി ക്യൂബാണ്. ഇത് അതുപോലെ ഒന്ന് പൊടിച്ചിട്ടാണ് ചേർത്ത് കൊടുക്കുന്നത്. അതുപോലെ 1 ടേബിൾ സ്പൂണ് മന്തി മസാല കൂടെ ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. മന്തി മസാല നിങ്ങൾക്കിഷ്ടമുള്ള ഏത് ബ്രാൻഡ് വേണമെങ്കിലും യൂസ് ചെയ്യുക. അതുപോലെ വീട്ടിൽ തയ്യാറാക്കിയതാണെന്നുണ്ടെങ്കിൽ അതായാലും മതി. ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുള്ള മസാലയുടെ പച്ചമണമൊക്കെ മാറിക്കിട്ടണ വരെ വഴറ്റിയെടുക്കുകയാണ്. ശേഷം ഇതിലേക്ക് നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള ബീഫിൻ്റെ കഷ്ണങ്ങളാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. എന്നിട്ട് വീണ്ടും നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് നമ്മൾ നേരത്തെ മാറ്റി വെച്ചിട്ടുള്ള ബീഫിൻ്റെ സ്റ്റോക്കാണ്. ബീഫ് സ്റ്റോക്ക് കൂടെ വെച്ച് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്നുകൂടെ മിക്സ് ചെയ്തെടുക്കണം. ഈ ഒരു സമയം ഇതിൽ ഉപ്പ് നോക്കണം. ഉപ്പ് പോരാന്നുണ്ടെങ്കിൽ വീണ്ടും ചേർത്ത് കൊടുക്കാവുന്നതാണ്. എല്ലാം നന്നായി ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നമ്മളിത് ലോ ഫ്ലെയിമിൽ വെച്ച് ഒരു 10 മിനിറ്റ് നേരത്തിനൊന്ന് വീണ്ടും ഒന്ന് കുക്ക് ചെയ്തെടുക്കണം. ആ ഒരു മസാലയൊക്കെ ബീഫിൽ നന്നായി പിടിച്ച് കിട്ടണ വരെ കുക്ക് ചെയ്യണം. അപ്പോൾ അടച്ച് വെച്ചിട്ട് വേണം കുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്. ഞാനിപ്പോൾ ഇതൊരു 10 മിനിറ്റിന് ശേഷം ഇത് ഓപ്പൺ ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ നമ്മുടെ ബീഫിൽ മസാലയൊക്കെ നന്നായി പിടിച്ചിട്ടുണ്ട്. അതുപോലെ എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യാൻ പോണത് ഇതിൽ നിന്നും ഈ ബീഫ് കഷ്ണങ്ങൾ മാത്രം കോരി വേറെ പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുകയാണ്. ഇത് നമ്മൾ മന്തി ദം ചെയ്യുന്ന സമയത്ത് റൈസിന് ഏറ്റവും മുകളിലായിട്ട് വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ എല്ലാ ബീഫിൻ്റെ കഷ്ണവും ഞാൻ കോരി മാറ്റിയിട്ടുണ്ട്. ഇനി നമ്മൾ ഈ ഒരു പാത്രത്തിൽ തന്നെയാണ് മന്തി ദം ചെയ്തെടുക്കുന്നത്. ഈ ഒരു മസാലയ്ക്ക് നമ്മൾ വേവിച്ച് വെച്ചിട്ടുള്ള റൈസ് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ആ ഒരു മന്തി റൈസ് വേവിക്കണ വീഡിയോ ഒന്നും ഇതിൽ ഉൾപ്പെടുത്തിയിട്ടില്ല, അതൊക്കെ എല്ലാവർക്കും അറിയാവുന്നതാണല്ലോ. ഒരു 90% വേവിച്ചെടുത്തിട്ടുള്ള റൈസാണിത്. ഇതിന് മുകളിലായിട്ട് ഇട്ട് കൊടുത്തിട്ട് എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ ഈ ഒരു റൈസ് പൊട്ടിപ്പോവാത്ത രീതിയിലായിരിക്കണം മിക്സ് ചെയ്യേണ്ടത്. ഞാനിപ്പോൾ ഈ ഒരു രീതിക്കാണ് മിക്സ് ചെയ്തെടുക്കുന്നത്. ഇങ്ങനെ ചെയ്താൽ നമ്മളെ റൈസൊന്നും ഉടഞ്ഞു പോവാതെ കിട്ടും. ഇപ്പം മസാലയൊക്കെ റൈസിൻ്റെ എല്ലാ ഭാഗത്തും പിടിച്ച് കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യാൻ പോണത് നമ്മൾ മാറ്റി വെച്ചിട്ടുള്ള ബീഫിൻ്റെ കഷ്ണങ്ങൾ ഇതിന് മുകളിലായിട്ട് ഇട്ട് കൊടുക്കുക. ഞാനൊരു 4-5 പച്ചമുളക് എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ അടിഭാഗം ഇതുപോലെ കട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇതിനെ റൈസിലായിട്ട് കുത്തി വെച്ച് കൊടുക്കുകയാണ്. അങ്ങനെ ചെയ്താൽ നമ്മുടെ മന്തി റൈസ് നല്ലൊരു ഫ്ലേവർ കിട്ടും. അപ്പോൾ എല്ലാതും ഞാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് പുകച്ചെടുക്കണം. അപ്പം അതിന് വേണ്ടിയിട്ട് ഒരു പാത്രത്തിൽ കുറച്ച് തീക്കനൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്കായിട്ട് ഏതെങ്കിലും റിഫൈൻഡ് ഓയിൽ ഒഴിച്ച് കൊടുക്കുകയാണ്. വെളിച്ചെണ്ണ ഒരിക്കലും ഒഴിച്ചു കൊടുക്കരുത്. നന്നായി പുകഞ്ഞ് വരുമ്പോൾ പാത്രം കൊണ്ട് അടച്ച് വെക്കുക. ഇനി നമുക്കൊരു 10 മിനിറ്റ് നേരമൊക്കെ ലോ ഫ്ലെയിമിൽ വെച്ചിട്ടൊന്ന് ദം ചെയ്തെടുത്താൽ മതി.
ഇതിൽ കൂടുതൽ ദം ചെയ്യേണ്ട ആവശ്യമില്ല, കാര്യം നമ്മൾ ബീഫ് റൈസൊക്കെ ഓൾറെഡി കുക്ക് ചെയ്തത് തന്നെയാണ്. ഒരു 10 മിനിറ്റിന് ശേഷം ഫ്ലെയിം ഓഫ് ചെയ്ത് വീണ്ടും ഒരു അരമണിക്കൂർ അങ്ങനെ റെസ്റ്റ് ചെയ്യാൻ വെക്കണം. അതിന് ശേഷമാണ് ഞാനിപ്പോൾ ഇത് അടപ്പ് തുറക്കണത്. ഇപ്പോൾ നമ്മുടെ Beef Mandi സെറ്റായി കിട്ടിയിട്ടുണ്ട്. ഇതിൽ നിന്നും ഈ പുകച്ച പാത്രമൊക്കെ എടുത്ത് മാറ്റുക. ശേഷം ഇതൊന്ന് എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. റൈസൊന്നും പൊട്ടിപ്പോവാത്ത രീതിയിൽ പതുക്കെ വേണം മിക്സ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇപ്പോൾ കാണുമ്പോൾ തന്നെ അറിയാം മന്തി റൈസൊക്കെ കറക്റ്റ് ആ വേവിൽ തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതുവരെ Beef Mandi ട്രൈ ചെയ്ത് നോക്കാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ റെസിപ്പി ഫോളോ ചെയ്ത് നോക്കുക. ഒട്ടും ഫ്ലോപ്പ് ആവില്ല, നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ നമുക്ക് മന്തി റെഡിയാക്കാൻ പറ്റും. ബീഫൊക്കെ നല്ല സോഫ്റ്റ് ആയിട്ട് തന്നെ വെന്ത് കിട്ടിയിട്ടുണ്ട്. അതുപോലെ റൈസ് നല്ല പെർഫെക്റ്റ് രീതിയിൽ തന്നെ റെഡിയായി കിട്ടിയിട്ടുണ്ട്.
ഈ ഒരു വീഡിയോ കണ്ട എല്ലാവർക്കും.
എല്ലാവർക്കും ഈ ഒരു ബീഫ് മന്തിയുടെ റെസിപ്പി ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായാൽ തീർച്ചയായിട്ടും നിങ്ങളുടെ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും കമൻറ്റ് ബോക്സിൽ അറിയിക്കാൻ മറക്കരുത്. അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. എൻ്റെ ഈ ഒരു യൂട്യൂബ് ചാനലിൽ പുതുതായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടെ ഒന്ന് പ്രസ് ചെയ്യുക. ഇനി പുതിയ റെസിപ്പിയുമായി മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ നിർത്തുന്നു.